അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, അന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നല്ലൊരു മുതൽ പറഞ്ഞാൽ ഇനി ഇങ്ങനത്തെ മുതൽ വേറെ കിട്ടാല്ല. ഞാൻ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ആദ്യമാണ് പറയാം. കാരണം എന്താ അറിയോ, ഇതൊക്കെ ലക്കിയാണ്, ലോട്ടറികൾ വാങ്ങേണ്ടോളി വേഗം വാങ്ങിക്കോളി. നമുക്ക് ഈ റോഡ് സൈഡ് ബസ് റൂട്ടിൽ തടുക്കശ്ശേരി എന്ന് ലേശം ഉള്ളിലേക്ക്, അതും ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ, മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം, രണ്ട് ഓപ്പൺ വെല്ല്, രണ്ട് കിണർ, ഇഷ്ടംപോലെ വെള്ളം. ആകെ ഇതിൻ്റെ വില എത്രയെന്നറിയോ? ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് സ്ക്വയർഫീറ്റ് വീട്, നല്ല ഭംഗിയുള്ള വീട്, തെങ്ങ് കവുങ്ങ് പലജാതി മരങ്ങൾ ഉൾപ്പെടെ തോട്ടം തന്നെ. മുപ്പത്തിമൂന്ന് സെൻറ്റിൽ വെറും മുപ്പത്തി ആറ് ലക്ഷം ഉറുപ്യ. അപ്പോൾ ഒരു സെൻറ്റിന് ഒരു ലക്ഷം ഉറുപ്യ പോലും ആയിട്ടില്ല സ്ഥലത്തിന്, കാരണം വീടിൻ്റെ കണക്ക് കൂട്ടുകയാണെങ്കിൽ അത്രയ്ക്ക് വളരെ വില കമ്മിയായിട്ടാണ്. അപ്പോൾ ഇൻഷാല്ലാ പാലക്കാട് ജില്ലയിലാണ്, തടുക്കശ്ശേരിയിലാണ് നമുക്ക് ഫുള്ളായിട്ട് കാണുക. വില പറയണ എന്തിനാ ആദ്യം എന്നറിയോ? മുപ്പത്താറ് ലക്ഷം ഉറുപ്പ്യക്ക് മുതൽ നിങ്ങൾക്ക് കിട്ടാണ്. വാങ്ങുന്നവന് ലക്ക് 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 എന്ന് പറഞ്ഞാൽ ലക്ക് തന്നെയാണ്. അർജന്റ് ആവശ്യം കൊണ്ടാണ് വിൽക്കണത്. ഇൻഷാല്ലാ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ പ്രിയപ്പെട്ട അഭിപ്രായം, ഇതാണ് ഈ ബസ് റൂട്ടിൽ നിന്ന് ആകെ നൂറ് മീറ്ററേ ഉള്ളൂ, നൂറ് മീറ്റർ നാലടി നടന്നാൽ ആ ടേണിങ് കഴിഞ്ഞാൽ ബസ് റൂട്ടായി, കേട്ടില്ലേ? അപ്പോൾ ഈ ബസ് റൂട്ടിൽ നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ആ വീടുകൾ, നല്ല നല്ല വീടുകൾ, നല്ല ഏരിയ, നല്ല കൂളിങ്ങുള്ള ഏരിയ ഇതുണ്ടോ? ഇതാണ് നമ്മുടെ മുതൽ. ഈ വീട് കഴിഞ്ഞാൽ തൊട്ട വീട്, ഈ മതിലിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഈ മതിൽ വരെ, ആ വീടിൻ്റെ മതിൽ വരെ നമുക്ക് ഫ്രണ്ടേജ് ഇതുണ്ടോ? അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും വീട് തന്നെയാണ്. അപ്പുറത്തൊരു ഗേറ്റുള്ള വീട്, ഇപ്പുറത്തൊരു ഗേറ്റുള്ള വീട്, അതിൻ്റെ നടുവിലത്തെ വീട് നമ്മുടെ വീട് ഉണ്ടോ? നല്ല ഏരിയ, നല്ല കുളിർമുള്ള ഏരിയ. നമുക്കങ്ങനെ ഇനി വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം. കാരണം എന്താ അറിയോ, വീടിൻ്റെ ഉള്ളിലേക്കല്ല, നമുക്ക് നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഈ ഗേറ്റൊക്കെ തുറന്ന് ഇങ്ങനെ വന്ന് കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ സൈഡിൽ കണ്ടില്ലേ, നല്ല ഭംഗിയിലാണ് വെച്ചിരിക്കണത് കണ്ടോ? ഈ ഭാഗത്താണെങ്കിൽ വാഴയും കാര്യങ്ങളുമായിട്ട് ഈ ഭാഗത്ത് കണ്ടില്ലേ നിങ്ങൾ ചെടികളൊക്കെ കണ്ടോ, നല്ല ഭംഗിയിൽ വെച്ചിരിക്കുന്നത് കണ്ടോ? അപ്പോൾ നിങ്ങൾ ഈ പന്തൽ കണ്ടാൽ വിചാരിക്കുന്നത് എന്ത് പന്തലാണ്. ഇതെന്താ പറയുക, പച്ചക്കറി കൃഷി, കൈപ്പക്ക മറ്റുള്ളതിൻ്റെയൊക്കെ പന്തലുകളാണ് ഇതുണ്ടേ. അപ്പോൾ വീട് ഇവിടെ നോക്കിയാൽ കാണുന്നില്ല, കാരണം ഈ ഇതുകൊണ്ടാണ്. പക്ഷെ കാണാൻ നല്ല ഗുമ്മുള്ള വീടാണ്. ഇനി നമുക്കൊരു പണി ചെയ്യാം, അധ്യയനം പോവുക. ഇതാ മാവ്, മുറ്റത്തൊരു മാവ് കണ്ടില്ലേ? ആണോ? ഈ ഭാഗം കണ്ടില്ലേ, മതിലുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്തെ വീടാണ് അത് കാണുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ തൊട്ട വീട് കാണിച്ചു കൊടുക്ക്. അപ്പുറത്തെ തൊട്ട വീട്, അത് നീല പെയിൻറ്റ്, ഇത് നീല പെയിൻറ്റ്, ഇത് ഡബിളോ ഏട്ടൻ കാണിച്ചിനെ ഇതാ, അത് നീല പെയിൻറ്റ് വീടാണേ. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ വീട് കണ്ടില്ലേ ഞങ്ങൾ പുറമെ നിന്ന് കാണി, ഉള്ളിൽ നമുക്ക് പിന്നെ കാണാം, നല്ല മുതലാ വീട് ഇതുണ്ടോ? അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ നമ്മുടെ സ്ഥലങ്ങളൊന്ന് കാണിഞ്ഞ്, സ്ഥലം കാണണം, കിണർ കാണണം. ഇതാ ഈ ഭാഗമൊന്ന് കാണിച്ചു കൊടുക്ക്. അപ്പോൾ പാലക്കാട് ജില്ലയിലാണ് തടുക്കശ്ശേരി എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ തടുക്കശ്ശേരി എവിടെ വെച്ചാൽ കോങ്ങാടി പത്തിരിപ്പാലിൻ്റെ ഇടയിലാണ് കേട്ടോ. നല്ല സ്ഥലം, നല്ല വാഴയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തൊടിയിൽ കൃഷി ചെയ്യാൻ കഴിയുന്ന ആളാണെങ്കിൽ എന്തും ചെയ്യാം. അതിനുള്ള മണ്ണുണ്ട്, നല്ല മണ്ണ്. കണ്ടോ?
ഇതാ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഞാൻ പറഞ്ഞിടത്ത് ഒരു കിണർ ഇതാണ്. ഇതിൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഒരു കിണർ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഉണ്ട്. അതെന്തിനാണെന്നറിയാം, ആ തൊടിയൊക്കെ നനക്കണം എന്നുണ്ടെങ്കിലേ വെള്ളത്തിനും സൗകര്യത്തിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിണർ കണ്ടല്ലേ, അതിൻ്റെ എന്താണ് പറയുക, റിങ്ങൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ കിണറാണ്. ഏഹ് അതുപോലെ തന്നെ നമുക്ക് താഴത്തേക്കൊന്ന് പോകാം, അവിടെ ഒരു കിണറുണ്ട്, അത് ഏറ്റവും ലാസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ആ കിണർ നമുക്ക് നനക്കാൻ, തോട്ടം നനക്കാനൊക്കെ വെള്ളത്തിലുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെയാണ്. തെങ്ങും ഇതുണ്ടോ, കവുങ്ങ് തെങ്ങ് അല്ലേ. അപ്പുറത്തൊരു വീട്, റബ്ബർ എസ്റ്റേറ്റ്, അതിൻ്റെ തൊട്ടത് അയൽവാസി ഉണ്ടോ. ഇതാണ് സ്ഥലം. ഈ ബാക്കിലെ സ്ഥലം നമുക്കൊരു പത്ത് പതിനഞ്ച് ഇരുപത് സെൻറ്റ് ചെറിയൊരു താഴ്ച ഉണ്ട് കേട്ടോ. ഇതല്ലേ. ഇനി ഒരു കിണറോടും കാണിച്ചു തരാണ്ട്. അതുപോലെ തന്നെ കുരുമുളക്, തെങ്ങുമ്പോ കൂടെ കണ്ട കുരുമുളക്, കവുങ്ങൂടെ കണ്ട കുരുമുളക് കണ്ടോ. നല്ല തെങ്ങുകൾ, നല്ല കായുണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. തെങ്ങുകൾ ഇവിടെ എത്ര ഉണ്ട് ചോദിച്ചാൽ ഒരുപാടെണ്ണം ഉണ്ട്. ഞാൻ താഴത്തുനിന്ന് പോയി എണ്ണി വെക്കും. അപ്പോൾ ഇതാണ് ഹബീബിങ്ങളെ നമുക്ക് ഏറ്റവും ബാക്ക് സൈഡ് കണ്ടോ, ലാസ്റ്റിലേക്ക് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ നല്ല നിരപ്പാണ്, ഒരു സ്റ്റെപ്പ് ഇറങ്ങണമെന്ന് മാത്രം കണ്ടില്ലേ. അതുപോലെ തന്നെ നമുക്കൊരു അവിടെ ഒരു കിണറുണ്ട്. ആ കിണറൊന്ന് കാണിച്ചു കൊടുത്താൽ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ചാടാൻ പറ്റാണ്ടാണ്. ആ കിണറൊന്ന് കാണിച്ചു കൊടുക്കുക ആ ഭാഗത്ത്. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കിണർ അതിലുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ് നൂറ് ശതമാനം. അപ്പോൾ രണ്ട് കിണറുണ്ട്, സൗകര്യങ്ങളുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട് കണ്ടോ. ഒരു വീട്ടിലേക്ക് അത്യാവശ്യമായ തേങ്ങ കിട്ടും, വീട്ടിലേക്ക് എന്തിനൊക്കെ കിട്ടും നിങ്ങൾ നമുക്ക് കൂട്ടാനിൽ ഇറക്കാനുള്ളത് കിട്ടും, തേങ്ങയും ചക്കരയും തിന്നാനുള്ളത് കിട്ടും, അതുപോലെ തന്നെ നമുക്ക് എണ്ണ ആട്ടിയെടുക്കാനുള്ളത് കിട്ടും. അങ്ങനെ ഒരുപാട് തെങ്ങുള്ളത് കൊണ്ട് അങ്ങനെയൊക്കെ ഉപകാരങ്ങളുണ്ട്. നല്ലൊരു തൊടിയാണ് കേട്ടോ. ആ കൊത്തിക്കളക്കാൻ നമ്മൾ ആളില്ലാത്തതിൻ്റെ പേരിൽ ഹബീബിങ്ങൾ ഇങ്ങനെ കിടക്കണം. നല്ലൊരു കൊത്തിക്കളക്കാൻ കൈക്കോട്ടിളക്കാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിണ്ടല്ലോ ഈ തൊടിയൊക്കെ നല്ലൊരു പൂങ്കാവനമാക്കാം. പൂങ്കാവനം, പച്ച പൂങ്കാവനം കണ്ടോ. കവുങ്ങ്, ഐ എല്ലാത്തിനും കുരുമുളക് അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. ബാക്കിൽ നമുക്ക് വരുന്ന വയലാണ്, കൃഷി സ്ഥലമാണ്. അതുകൊണ്ട് ഇഷ്ടംപോലെ വെള്ളമാണ്. പക്ഷേ ഇത് നമ്മുടെ പറമ്പാണ് കേട്ടോ. ഈ സ്ഥലം പറമ്പാണ്, ഇനി നമ്മളെ വയലെന്ന് പറഞ്ഞു എന്ന് പറയരുത്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഇത് അങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇനി ബാക്ക് വശമാണ് കാണാനുള്ളത് അല്ലേ. ഇവിടെ നമുക്ക് ആ തുണിയൊക്കെ അലക്കിടാൻ വേണ്ടിയിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തെങ്ങുണ്ട്, അതുപോലെ തന്നെ അലക്ക് കല്ലുണ്ട് കേട്ടോ. അപ്പോൾ സൗകര്യങ്ങൾ ഏറെയുണ്ട് എൻ്റെ ഹബീബിങ്ങളെ കണ്ടോ, നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളോട് പറയാനുള്ളത് എന്തറിയോ, ഇതാ ഇതിനെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലാണ് ഇതുവരെയാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. ഇതുവരെ നമുക്ക് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ഹബീബിങ്ങളെല്ലാ ഭാഗവും ഒന്ന് കാണണേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് സ്ക്വയർഫീറ്റ് വീടിന് സംഭവം ഉണ്ട് കേട്ടേ. രണ്ട് ബെഡ്റൂമുകൾ സൗകര്യത്തിലാണ്. മാത്രമല്ല ഹാള്, സിറ്റിംഗ് ഹാള് പറഞ്ഞാൽ നല്ല ഹാളാണ്, ഡൈനിങ് ഹാള് നല്ല ഹാളാണ്. കിച്ചണിൻ്റെ വർക്ക് ഏരിയ ഉണ്ട്, സൗകര്യങ്ങൾ ഏറുണ്ട്, ഗ്രാനൈറ്റ് ഉണ്ട്, ടൈൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കയറി കടന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, നല്ലൊരു സിറ്റ് ഔട്ടാണ്, നല്ല ഭംഗിയുള്ളത്. അതുപോലെ തന്നെ ഈ വീട് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കോട്ട് പെയിൻറ്റ് മാത്രമേ നിങ്ങൾ അടിക്കേണ്ട ആവശ്യമുള്ളൂ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ഡോറ്, നല്ല ജനൽ, നല്ല തേക്കിൽ പണിത് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബുകൾ കാണണം, ഈ വീട് കാണണം. ഈ വീട് കയറ്റാനുള്ള പൈസയെ ചോദിക്കുന്നുള്ളൂ, സ്ഥലത്തിൻ്റെ പൈസ ഒന്നും ചോദിക്കുന്നില്ല. കാരണം എന്താ ചോദിക്കാത്ത വെച്ചാൽ അത് അർജൻറ്റ് ബിസിനസ്സാണ്. അർജൻറ്റ് പറഞ്ഞാൽ കാണുന്നവർ കാണുന്നവരും ഒന്ന് ഷെയർ ചെയ്യണം ഹബീബ്. എന്ത് നമ്മുടെ ഹബീബിൻ്റെ ആണിട്ടില്ലേ.
പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല കോങ്ങാടിൻ്റെ തടുക്കശ്ശേരി പറയുന്ന സ്ഥലത്താണ്. ഇതാ ഇത് വലിയൊരു സിറ്റിംഗ് ഹാളാണ്. ഇവിടെ രണ്ട് സോഫ സെറ്റ് ഇട്ടു, എന്നിട്ട് ഇവിടെ സ്പേസ് ബാക്കിയാണ്. അതുപോലെ തന്നെ അവിടെ ഇരിക്കാൻ ചെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാല് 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 എട്ട് ഒരു പത്ത് പതിനഞ്ച് പേർക്ക് ഇവിടെ ഇരിക്കാം. അത്രയ്ക്ക് വല്ല സൗകര്യമുള്ള ഒരു ഏരിയയാണ് കേട്ടോ. ഇവിടുന്ന് ആ സോക്കേസ് കാണിച്ചു കൊടുത്ത് രണ്ട് സോക്കേസ് ഉണ്ട് അല്ലേ. ഇത് മോഡലൊന്നും കുഴപ്പമില്ല, നല്ല മോഡൽ വീടും കാര്യങ്ങളൊക്കെയാണ്. ഒരു കോട്ട് പെയിൻറ്റിങ്ങുകൾ അടിച്ചണം വരുന്നവർ. ഒരു കണ്ടോ, വാങ്ങുന്നവർ വാ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഒരു കോട്ട് പെയിൻറ്റ് അടിക്കുക. ഇതേ പെയിൻറ്റ് വെള്ള പെയിൻറ്റ് അടിച്ചാൽ ഒറ്റ കോട്ട് അടിച്ചാൽ മതി, എല്ലാ വൃത്തിയിൽ കിടക്കും. ഞാൻ കഴിഞ്ഞാൽ ഇവിടെ ആർച്ച് കണ്ടില്ലേ, നല്ല സൗകര്യമാണ് ആർച്ച്. ഇതാ അല്ലേ. ഇപ്പം നിങ്ങൾ വേറെ കാര്യം പറയാനുള്ളത്, നമ്മൾ കുറച്ച് സംഭവം ഇരുപത്തഞ്ചര ലക്ഷം ഉറുപ്പിക്ക് ഒരു വീട് കിട്ടിയിരുന്നു, അത് കച്ചവടം കഴിഞ്ഞു കേട്ടോ. ഞാൻ അതിന് വെറുതെ ആൾക്കാർ വിളിച്ചരുതിട്ടില്ലേ. ഇതാ അപ്പോൾ പ്രിയപ്പെട്ട സോൾഡ് ഔട്ടും ചെയ്തിരിക്കണം. ഏഹ് അപ്പോൾ ഫേസ്ബുക്കിൽ എന്താ പറയുക, നമുക്ക് സോൾഡ് ഔട്ട് ആകുന്നില്ല അതിനെ, പക്ഷേ അതിൽ എഴുതിയിട്ടുണ്ട്, ആൾക്കാർ ശ്രദ്ധിക്കാതെ വീണ്ടും വിളിക്കുകയാണ്. ഇതാ ഇതാണ് ഹാള്, ഡൈനിങ് ഹാൾ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് കണ്ടോ. എന്താ അതിൻ്റെ വലിപ്പം നോക്കിയേക്കാണെങ്കിൽ ഡൈനിങ് ഹാളിൻ്റെ വലിപ്പമാണ് ഇപ്പോൾ ഈ വലിപ്പം. ഇത്രയും സൗകര്യമുണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്താൽ കൊടുത്താൽ അങ്ങോട്ട് ആ ആർച്ചിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട്. ഏഹ് ഇതാ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനി ഇനി നമുക്ക് എന്താ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ കടന്നു. ഇതാ ഈ ഇവിടെ നമുക്കൊരു ബെഡ്റൂം, അറ്റാച്ച് ബാത്റൂം ഇതുണ്ടോ. ഇവിടെ ബൾബിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ, ബൾബിൻ്റെ ഒരു കുറവുണ്ട്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്താ അറിയോ, ആ ലൈറ്റ് കുറവുണ്ട്, ഒരു ബൾബിൻ്റെ കുറവുണ്ട് ഇവിടെ. ഇതാ ഇത് അറ്റാച്ച് ബാത്റൂമാണ് കണ്ടോ, അത് നല്ല സൗകര്യത്തിലുള്ള തന്നെ. ആ അറ്റാച്ച് ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുത്തു കണ്ടോ. അതേപോലെ ഇനി ഒരു ബെഡ്റൂം കൂടി ഉണ്ട്. അപ്പോൾ ബെഡ്റൂമുകളൊന്നും കുഴപ്പമില്ല, നല്ല സൗകര്യത്തിൽ തന്നെയാണ്. ഇതാ അടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കോമൺ ബാത്റൂം ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് കടന്നു കഴിഞ്ഞാൽ ഒരു കോമൺ കണ്ടോ. ഇനി നമുക്കൊരു ബെഡ്റൂം കൂടി കാണാനുണ്ട്. ഇതാ രണ്ടാമത്തെ ബെഡ്റൂം, അതും വലിയ സൗകര്യമുണ്ട് കണ്ടോ. നല്ല റാക്കും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സൗകര്യത്തിലാണ്, നല്ല ചുമര്, നല്ല കല്ലിൽ, നല്ല മരത്തിൽ, നല്ല തേക്കിൽ പണിത വീടാണ് കേട്ടോ. മരമൊന്നും കുഴപ്പമില്ല, ജനലിൻ്റെ ആയിക്കോട്ടെ, കട്ടിലായിക്കോട്ടെ, വാലായിക്കോട്ടെ, മരങ്ങളൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നിങ്ങൾക്ക് പറയാനുള്ളത് ഇത് ഇതിന് വരും, ഇതിന് വന്നു കഴിഞ്ഞാലേ ഇതാ. അപ്പോൾ പ്രിയപ്പെട്ട അഭിപ്രായം ഇനി നിങ്ങളോട് പറയാനുള്ളത് അറിയാം, മോൾക്ക് നമുക്ക് കയറണം, അത് ലാസ്റ്റ് കയറാം. അതിൻ്റെ പുറമെ ഇവിടെ അടുക്കള നിങ്ങൾക്കൊന്ന് കാണണ്ടേ, നല്ല ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ഉഷാറായിട്ടുള്ള നല്ല അടുക്കളയാണ്. ഇതാണ് ആ മേലേക്കൊന്ന് കാണിച്ചു കൊടുത്താൽ സോക്കേഴ്സ് കാര്യങ്ങൾ, അതേപോലെ തന്നെ കബോർഡ് എല്ലാം കാണിച്ചു കൊടുക്ക് കണ്ടോ. രണ്ട് പൈപ്പ് അവിടെ വെച്ചിട്ട് നോക്കിയേക്കാം, ഏ എവിടുന്ന് ഉണങ്ങാൻ വെള്ളം തിരിച്ചാ കണ്ടോ, രണ്ടെണ്ണം. നിങ്ങളും അതൊന്ന് കാണിച്ചു കൊടുത്താ, അതൊന്ന് കാണിച്ചു കൊടുത്താ. ഏയ് രണ്ടെണ്ണം കണ്ടോ, എവിടുന്ന് ഉണങ്ങാൻ വെള്ളം തിരിച്ച പൈപ്പ്. അപ്പോഴത്തേന് വർക്ക് ഏരിയ അതിനോട് തോർന്ന് കണ്ടോ, നല്ല സൗകര്യം. അതേപോലെ തന്നെ ഇനി ബാക്കിലേക്ക് ഇങ്ങനെ കിടക്കുക, ഇത്രേ പണിയുള്ളൂ. കണ്ടില്ലേ നിങ്ങൾ. ഈ മുകളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ടോ മൂന്നോ റൂം മുകളിൽ കെട്ടാം. വരും മുകളിൽ കയറി നമുക്ക് വേറെ കാഴ്ചകൾ കാണാനുണ്ട്. ഇങ്ങോട്ട് പോരി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞാലേ ഇനിയിപ്പോൾ നമുക്ക് പറഞ്ഞുതരാം അടുത്ത പ്ലാന്. കാരണം എന്താ അറിയോ, ചിലപ്പോൾ ചില ആളുകൾക്ക് രണ്ട് റൂം തികയില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് രണ്ടോ മൂന്നോ റൂം എടുക്കാനുള്ള സ്ഥലമുണ്ട്, ഒരു ഹാൾ എടുക്കാനുള്ള സൗകര്യമുണ്ട് അല്ലേ. അപ്പം മുകളിൽ രണ്ട് റൂം എടുക്കാം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ എന്തൊരു ഭംഗിയാണ് ഈ പച്ചപ്പ് കാണാൻ. ഏ കണ്ടോ, അല്ല, മാംഗോൻ്റെ ചെടി കണ്ടില്ലേ നിങ്ങൾ? മാംഗോൻ്റെ ചെടി. അതുപോലെ തന്നെ വീടുകൾ കണ്ടില്ലേ, തൊട്ടപ്പുറത്തൊക്കെ വീടുകൾ അല്ലേ, നല്ല വീടുകൾ, നല്ലൊരു പച്ചപ്പുണ്ട്. ഇത് കാണിച്ചു കൊടുത്താൽ ഇവിടുന്ന് കാണിച്ചു കൊടുത്താൽ ഈ ഓടൊക്കെ വെച്ചത്. കാരണം എന്താ പറയുക, ആ ചെടികളും മരങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് വീടിൻ്റെ മുൻഭാഗേ ശരിക്കും അവിടുന്ന് കാണുന്നില്ല. ഉണ്ടോ അല്ലേ, എന്താ അബീബിങ്ങളെ. അതുപോലെ തന്നെ നിങ്ങൾ ബാക്കിലേക്ക് ഈ ഭാഗം നോക്കിയാൽ കാണി, നല്ല പച്ചപ്പ്, നല്ല തെങ്ങ്, കവുങ്ങ് ഉണ്ടോ, എന്താ സുഖം. നല്ല കൂളിംഗ് ഉണ്ട് ഇവിടെ കേട്ടോ. നല്ല കൂളിംഗ് പറഞ്ഞാൽ നല്ല കൂളിംഗാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ ഉള്ള ഭയങ്കര തണുപ്പാണ് ഇവിടെ. അതേപോലെ തെങ്ങുമ്മലേക്ക് നോക്കിയാൽ കാണി അല്ലോ, നല്ല കായ്ഫലമുള്ള കായ് തെങ്ങാണ്, അല്ല സാധാ തെങ്ങല്ല. അതേപോലെ തന്നെ കവുങ്ങുമ്മലേക്ക് നോക്കിയാൽ കാണി, അടക്കയടങ്ങാൻ നല്ലോണം ഉണ്ട്, അല്ലാതെ ഒന്നും രണ്ടെണ്ണം നിൽക്കണമല്ല. അതാ ഞാൻ പറഞ്ഞത്, തെങ്ങിന് തെങ്ങ്, കവുങ്ങിന് കവുങ്ങ് മാത്രമല്ല, ആകുമ്പോൾ അടക്കൊക്കെ അടക്ക, തേങ്ങക്ക് തേങ്ങ ഉള്ള സാധനമാണ്. പ്ലാത്തയ്യുണ്ട്, പ്ലാവുണ്ട്, ചക്കണ്ട്, മാങ്ങുണ്ട്, എല്ലാം ഉണ്ട്. പച്ചക്കറികൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കാം. വെള്ള സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്. കിണർ സൗകര്യങ്ങളൊക്കെ രണ്ട് കിണറാണ്. അടിയത്തെ കിണറിന് മോട്ടോർ വെച്ചിട്ട് ഇങ്ങനെ അടിക്കുക നനക്കാൻ, ഈ കിണറ്റിലെ വെള്ളം കുടിക്കാനും ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു അല്ലേ. ഇതെന്ന് പറഞ്ഞാൽ വിൽക്കൽ അർജൻറ്റ് ആയതുകൊണ്ടല്ലേ. ഇത് ചിലപ്പോൾ വേറെ ചാനലിൽ നിങ്ങൾക്ക് നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തഞ്ചൊക്കെ വില ഇട്ട് കണ്ടിട്ടുണ്ടാവും, കാണാ കണ്ടവരുണ്ടാവും ഈ വീട്. പക്ഷെ നമ്മുടെ ചാനലിൽ നമ്മൾ ഫൈനൽ റേറ്റ് ഇടുന്നത്, നെഗോഷ്യബിൾ ഇല്ലാത്ത രൂപത്തിൽ തന്നെ ഇടുന്നത് മുപ്പത്തി ആറ് ലക്ഷം രൂപ. ഏ ഞാൻ ആദ്യം തന്നെ വില പറഞ്ഞു കഴിഞ്ഞു. ഇത് മറ്റുള്ളവരും ഇതൊക്കെ ചാനലിട്ടതും മറ്റുള്ളവർ ഓണർ പറഞ്ഞിട്ടുണ്ട്, ഓണർക്ക് നാൽപ്പത്തഞ്ച് വേണം നാൽപ്പത്തിരണ്ട് വേണം എന്നൊക്കെ പറഞ്ഞ തന്നെയാണ് എന്നോടും അതന്നെ പറഞ്ഞത്. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഇവിടുത്തെ ഒരു സ്ഥലത്തിൻ്റെ വില മാർക്കറ്റ് ചെയ്തു. മാത്രമല്ല ഈ വീടിനുള്ളൊരു വില, പിന്നെ പുതിയ വീടിൻ്റെ വില കിട്ടൂലല്ലോ, ഒരു നാലഞ്ചോ കൊല്ലോ എന്തോ പഴക്കമുള്ള വീടാണ്. പക്ഷേ വീടിൻ്റെ പണിയുണ്ടല്ലോ, ഒന്നൊന്നര പണിയാണ്. നല്ല രീതിയിൽ നല്ല കട്ടിൽ, നല്ല ജനൽ, നല്ല വാതിൽ, നല്ല എല്ലാം നല്ലത്. ഒരു കോട്ട് പെയിൻ്റ് അടിച്ചാൽ ആ വീടിൻ്റെ തിളക്കറിയും. പിന്നെ ഇവിടുന്ന് ഇപ്പം തിളക്കറിയാത്ത എന്താ പറയുക, മുന്നിലെ പന്തലുണ്ടാകൊണ്ടാ പച്ചക്കറിയുടെ അതൊക്കെ മാറ്റി കഴിഞ്ഞാണ്ടല്ലോ സൂപ്പർ വീടാ. ആ പച്ചക്കറിയൊക്കെ ബാക്കിൽ കൊണ്ടുപോകണം, വീടിൻ്റെ മുമ്പിലാക്കരുതേ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിമാനം, അതേപോലെ തന്നെ സൈഡിൽ ചെടിയുണ്ട്, അതൊക്കെ നനച്ച് കൊടുത്ത് നല്ല രീതിയിൽ ഇറങ്ങുക. പൂങ്കാവനമായൊരു വീടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. മുപ്പത്തി ആറ് ലക്ഷം ഉറുപ്പ്യക്കാണ് കിട്ടാൻ പോണത്. പിന്നെ അതിൻ്റെ പുറമെ വേറെ കാര്യങ്ങളോട് പറയുന്നത് എന്താ പറയുക, നമ്മൾ ഇരുപത്തി അഞ്ചര ലക്ഷം ഉറുപ്പ്യക്ക് ഒരു വീട് കഴിഞ്ഞ ശനിയാഴ്ച പോസ്റ്റ് ചെയ്തായിരുന്നു. അത് വിൽക്കൽ കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വിൽക്കൽ കഴിഞ്ഞു. വീണ്ടും ആളുകൾ ഇപ്പോൾ വിളിക്കുകയാണ്. അതെന്താ വെച്ചാൽ ഫേസ്ബുക്കിൽ നമ്മൾ സോൾഡ് ഔട്ട് ചെയ്തില്ല, ഫേസ്ബുക്കിൽ നമ്മൾ വിറ്റിരിക്കുന്നു ആ വീടെന്ന് എഴുതി വെച്ചിട്ട് അത് ആളുകൾ ശ്രദ്ധിക്കുന്നില്ല. മാത്രമല്ല ഫേസ്ബുക്ക് യൂട്യൂബിൽ നമ്മൾ സോൾഡ് ഔട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനത്തെ വീടുകൾ ഇങ്ങനത്തെ വീടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ രണ്ട് ദിവസം കൊണ്ട് കച്ചവടമാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ, എൻ്റെ വിശ്വാസമാണത്. നടന്നോളണമെന്നില്ല, പക്ഷേ ഇവിടെ ആഗ്രഹിക്കുന്നത് ഇവിടെ ലാഭമാണിത്, വാങ്ങുന്നവർക്ക് ലാഭമാണ്. അപ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം എന്നുള്ളത് ചിലപ്പോൾ നാല് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ കൂടിയാൽ ഒരാഴ്ച റംസാൻ അവസാനത്തിൻ്റെ ഒരു റംസാൻ മുപ്പതിൻ്റെ ഉള്ളിൽ എന്തായാലും ഇത് കച്ചവടമാവും, യാതൊരു സംശയവുമില്ല. പെരുന്നാൾക്ക് നമുക്ക് എന്ത് ചെയ്യണോ, ഇത് കച്ചവടം ചെയ്തിട്ട് അതിൻ്റെ കമ്മീഷൻ വാങ്ങിയിട്ട് വേണോ പപ്പടോ പോത്തിറച്ചി വാങ്ങാൻ. കമ്മീഷനെ കൊണ്ടുവിട്ടില്ലേ വാങ്ങണമല്ലേ, ഒറ്റ ശതമാനം തരണ്ടു. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളിത് ഷെയർ ചെയ്യണം, എന്നാലേ നമുക്ക് ഒരു രണ്ട് കിലോ പോത്തിറച്ചി പപ്പടം വാങ്ങണം.
അത് പെരുന്നാക്കുള്ള കച്ചവടമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി. അതുപോലെ തന്നെ ഇത് പറഞ്ഞു പാലക്കാട് ജില്ലയിലെ തടുക്കശ്ശേരി ബസ് റൂട്ടിൽ നിന്ന് ആകെ നടന്നു വരാനുള്ള ദൂരം അതായത് നൂറ് മീറ്റർ, നാലുപുറം വീടുകൾ, സൗകര്യങ്ങൾ ഏറെയാണ്. പ്രിയപ്പെട്ട അഭിമുഖം എൻ്റെ ചാനൽ കാണുന്ന ആരുണ്ടോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ യൂട്യൂബായാലും ഫേസ്ബുക്കായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം ഇൻഷാ അല്ലാ. മുപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലം, രണ്ട് കിണറോട് കൂടി ഈ ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർഫീറ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ വീട് നല്ല വൃത്തിയുള്ളത് വെറും മുപ്പത്തി ആറ് ലക്ഷം രൂപയ്ക്ക്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ മഹസ്സലാമ.